ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. അതിനാവശ്യമായിട്ടുള്ള മാങ്ങ, പഴുത്ത മാങ്ങ, നാടൻ മാങ്ങയാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് കിട്ടുന്നത് ഉണ്ടാക്കിക്കോളൂ. എന്നിട്ടിത് കാണിക്കാം. ഇതിങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ തോലൊക്കെ ഇങ്ങനെ ആക്കി ആ വെള്ളവും കൂടി ഒഴിക്കാം. ഈ മാങ്ങ നന്നായിട്ട് കഴുകിയതാണ്, മൂന്നാല് പ്രാവശ്യം കഴുകിയതാണ്. ഈ കളയാതെ അതിൻ്റെ തോല് നല്ലപോലെ ഇങ്ങനെ ആക്കിയെടുക്കാം. എന്നാൽ നീര് കുറച്ചുകൂടെ കിട്ടും, നല്ല കൊഴുപ്പും കാണും. നല്ലപോലെ കഴുകിയതിന് ശേഷമേ ചെയ്യാവൂ. അതുപോലെ മധുരം ഇഷ്ടമുള്ള മധുരമുള്ള മാങ്ങയാണെങ്കിൽ പിന്നെ ശർക്കര ഇടേണ്ട ആവശ്യമില്ല. ഒരു ഞാൻ ഒരച്ചി ശർക്കര ഇടുക, ഉപ്പിടുക. കണ്ടാ ചെയ്യുക. കഴിഞ്ഞ് രണ്ട് പീസിലാവുമ്പോൾ നിർത്തുക. ജീരകവും മുളകും കൂട്ടി അരച്ചതാണ്.
എടുത്തോട്ടെ?
ആ ആ ഈ രീതിക്ക് വെന്ത് പഴുത്ത മാങ്ങ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇതേ രീതിക്ക് നല്ലപോലെ ശർക്കരയിട്ട് കൂട്ടുകയും ചെയ്യാം. നാളികേരമൊന്നും ഇടണമെന്നില്ല, നല്ല കൊഴുപ്പുള്ള മാങ്ങയാണെങ്കിൽ. നാളികേരം അരച്ചത് ചേർക്കാം. നമുക്കതിലേക്ക് ഇത്തിരി മോരൊഴിച്ച് കൊടുക്കാം. നന്നായി തിളച്ചു, അത് നിർത്തുക.
കുറച്ച് ഉലുവ ഇടുക, എന്നാൽ നല്ല രുചിയുണ്ടാകും. ഒരു നുള്ളു ഉലുവ ഇടുക.